നോക്കേ, ഒരു കല്യാണത്തിന് വന്നേ ഒരു സാധനം പോലും വിളമ്പിയിട്ടില്ല. ചോറ് ഇതുവരെ വന്നില്ല. ഒരെണ്ണം പോലും വിളമ്പില്ലല്ലോടാ ഷിജു.
ഇല്ലല്ലയാ, കല്യാണം വിളിച്ചില്ലല്ലോ നമ്മളെ.
കല്യാണം വിളിക്കാത്ത. ആ, ഇപ്പോഴാ ചോറ് വരുന്നത്. ചോറ് എന്തോരം ഇട്ട് പരിപ്പ് ഒഴിച്ച് നാടൻ സദ്യ കഴിക്കാം. ഷിജു, എന്താണ് സദ്യയെക്കുറിച്ച് പറയാനുള്ളത്?
വളരെ സൂപ്പറായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾ കുറച്ച് കറികൾ തന്നില്ല, എങ്കിലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ചോറും പരിപ്പും പപ്പടവും പായസമായിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ചോറ് ബാക്കി ചേർന്ന
ഈ ചോറ് അവസാനം മോരും കുറച്ച് രസവും കുറച്ച് പച്ചമോരും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് കൈതച്ചക്ക പായസമായിരുന്നു. വന്നത് മാത്രമേ കണ്ടുള്ളൂ, തീർന്നു.
എടാ, ചോറ് വേണോ? ചോറ് മോര് വേണോ?
വേണ്ട. വേണ്ട.
രസം വേണോ?
വേണ്ട.
എന്നാ ബാ, പോവാ.
എനിക്കാണോ? നീ വേർത്തല്ലടാ നല്ലോണം.
അധ്വാനം, ഒരു അധ്വാനം കഴിഞ്ഞില്ല.